പതിവ് പോലെ സുൽത്താൻ ഇബ്രാഹിം അദ്ഹം എന്നവർ രാവിലെ നടക്കാൻ ഇറങ്ങുകയാണ്. അദ്ദേഹം നടന്നുകൊണ്ട് തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നു. തന്റെ അമ്പരചുംബിയായ കൊട്ടാരത്തിന്റെ മുൻഭാഗത്തുള്ള ആ സുന്ദരമായിരിക്കുന്ന പൂന്തോപ്പിൽ കുറച്ചുനേരം വിശ്രമിച്ച് അദ്ദേഹം ഇരിക്കുമ്പോൾ മന്ദമാരുതന്റെ തഴുകലേറ്റ് അദ്ദേഹത്തിന് ഉറക്കം വരികയാണ്. ഇനി അല്പസമയം തന്റെ പ്രൈവറ്റ് റൂമിൽ പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് രാജാവ് തന്റെ കൊട്ടാരത്തിലേക്ക്, തന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ആ റൂമിന്റെ കതക് തുറന്നപ്പോൾ അദ്ദേഹം തന്റെ പട്ടുമെത്തയിൽ കിടക്കുന്ന ഒരാളെ കാണുകയാണ്. അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കി, തന്റെ ഭാര്യയാണോ? അല്ല. നോക്കുന്ന സമയത്ത് ആ കൊട്ടാരത്തിൽ കൊട്ടാരം അടിച്ചു വാരുന്ന വേലക്കാരിയായ പെണ്ണ് സുൽത്താൻ ഇബ്രാഹിം അദ്ഹമിന്റെ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്ന രംഗമാണ് കണ്ടത്. ഒരു നാട്ടു പ്രമാണിക്ക് പോലും സഹിക്കാൻ കഴിയാത്ത കാര്യമാണിത്. രാജാവ് നേരെ ആ പെണ്ണിന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് തന്റെ ബലിഷ്ഠമായ കൈകൊണ്ട് ആ പെണ്ണിന്റെ മുഖത്തേക്ക് ആഞ്ഞൊരടി കൊടുക്കുന്നു. അടി കിട്ടിയപ്പോൾ പെണ്ണ് ഞെട്ടി അങ്ങോട്ട് എണീറ്റു. എന്നിട്ട് രാജാവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൾ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. പിന്നീട് വണ്ടി ഷഡം ബ്രേക്കിട്ട പോലെ ആ പെണ്ണ് ചിരി അവസാനിപ്പിച്ച് അവൾ കരയാൻ തുടങ്ങി, പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ സുൽത്താൻ അത്ഭുതമായി. എന്താണ് ഇവിടെ സംഭവിച്ചത്? സാധാരണ അടികിട്ടുമ്പോൾ കരയും, പിന്നീട് ചിരിക്കും. ഇവിടെ അങ്ങനെയല്ല. ആദ്യം പെണ്ണ് ചിരിക്കുന്നു, പിന്നീട് ഇവൾ കരയുന്നു. ഇത് കണ്ടപ്പോൾ അത്ഭുതം തോന്നിയ സുൽത്താൻ ഇബ്രാഹിം അദ്ഹം അവളോട് ചോദിക്കുന്നു, അല്ല പെണ്ണെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. നീ നിന്നെ ഞാൻ അടിച്ചപ്പോൾ നീ ആദ്യം ചിരിച്ചു, പിന്നീട് നീ കരഞ്ഞു. എന്താ നിന്റെ കാരണം? ഒന്ന് പറയൂ. ആ സമയത്ത് അവൾ പറയാണ്,
മതിയെ ചിരിത്തേനി പിന്നെ കരൈവാനും മായണ്ട് ചെവിത്ത് പാടി പാടി ഞാൻ പാടി ഞാൻ അടിച്ചു വാരാലി മുറിക്കതും വന്നിന്ത സുഖം കണ്ടിട്ടേ പദവികൾ അറിയുവാൻ വന്ന് ചീറം വെത്ത് പടുത്തപ്പോടുറക്കിൽ പെട്ടേ.
പ്രഭു, അങ്ങയുടെ ഈ സുന്ദരമായിരിക്കുന്ന റൂം പതിവ് പോലെ അടിച്ചു വാരാൻ ഞാൻ ഇന്നും വന്നു. അങ്ങയുടെ മൃദുലമായ ഈ പട്ടുമെത്ത കണ്ടപ്പോൾ എനിക്കൊന്ന് തോന്നി തൊട്ടു നോക്കണമെന്ന്. എന്റെ ചൂല് പിടിച്ച് താഴ്പിച്ച കൈകളെ കൊണ്ട് ഞാൻ അങ്ങയുടെ പട്ടുമെത്ത തൊട്ടു നോക്കിയപ്പോൾ എന്തൊരു സുഖം. എനിക്ക് തോന്നിയെന്നിരിക്കണമെന്ന് ഞാൻ ഇരുന്നു രാജാവേ. ഇരുന്നപ്പോ തോന്നി എനിക്കൊന്ന് കടക്കണമെന്ന്. കടന്നത് ഓർമ്മയുണ്ട്. പിന്നീട് ഞാൻ